2004 ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ ഇനി 37 ദിവസത്തെ കാത്തിരിപ്പുണ്ട്. വോട്ട് പെട്ടിയിൽ വീണതോടെ സ്ഥാനാർത്ഥികളും മുന്നണികളും പ്രചാരണത്തിനും വോട്ട് തേടിയുള്ള അലച്ചിലിനും വിരാമമിട്ടിരിക്കുകയാണ്. ഇനി കണക്ക് കൂട്ടലുകളുടെയും കുറക്കലുകളുടെയും ദിവസങ്ങളാണ്. മിനിറ്റുകൾക്ക് പോലും വിലയുണ്ടായിരുന്ന ദിവസങ്ങളായിരുന്നു കഴിഞ്ഞുപോയത്. ഓരോ വോട്ടറെയും കാണാൻ ഓരോ ബൂത്തുകളിലും ഓടിയോടിയെത്താൻ സ്ഥാനാർത്ഥികൾ കാട്ടിയ ഉന്മേഷമെല്ലാം ഇപ്പോൾ തീർന്നിരിക്കുന്നു. ജനാധിപത്യ ഉത്സവത്തിന്റെ ദിനങ്ങളായിരുന്നു കഴിഞ്ഞുപോയത്. എന്നിട്ടും കേരളത്തിന്റെ പോളിംഗ് ശതമാനം കുറഞ്ഞു തന്നെയാണ് ഇരിക്കുന്നത്. 40 ദിവസത്തെ ആവേശകരമായ പ്രചാരണത്തിന് ശേഷമാണ് കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്. പക്ഷേ ആ ആവേശമൊന്നും പോളിംഗിൽ കണ്ടില്ല എന്നതാണ് കഷ്ടം. ഇത് എല്ലാ മുന്നണികളെയും ആശങ്കയിലാക്കിയിട്ടുമുണ്ട്. ജൂൺ 4-നറിയാം ആര് വാഴും ആരൊക്കെ വീഴുമെന്ന്. രാത്രി ഏറെ വൈകിയാണ് പല സ്ഥലങ്ങളിലും പോളിംഗ് അവസാനിച്ചത് തന്നെ. എന്നാൽ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് 71.16% പോളിംഗ്. കഴിഞ്ഞ തവണ 77.68% പോളിംഗ് ഉണ്ടായിരുന്നു. ഇതാണ് ഇത്തവണ കുറഞ്ഞിരിക്കുന്നത്. വിവിധ കാരണങ്ങളായിരിക്കാം പോളിംഗ് കുറയാൻ ഇടയാക്കിയിട്ടുണ്ടാവുക. എങ്കിലും ശക്തമായ മത്സരം നടന്ന വടകര പോലുള്ള മണ്ഡലങ്ങളിൽ പോളിംഗ് കുറഞ്ഞത് മുന്നണികളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. 2004-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതലുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ഏറ്റവും കുറവ് പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2004-ൽ 71.43%-വും 2009-ൽ 73.20%-വും 2014-ൽ 73.94%-വും 2019-ൽ 77.68% എന്നിങ്ങനെയായിരുന്നു സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനം. ഇതിൽ ഏറ്റവും കുറവ് പോളിംഗ് നടന്ന 2004-ൽ കേരളത്തിൽ ഇടത് തരംഗം ആഞ്ഞു വീശിയിരുന്നു. 71.43% വോട്ടിംഗ് രേഖപ്പെടുത്തിയ 2004-ൽ 18 സീറ്റുകളും ഇടതുപക്ഷത്തിന് ഒപ്പം തന്നെയായിരുന്നു. UDF-ന് ലഭിച്ചത് ആകെ 2 സീറ്റുകൾ മാത്രം. എന്നാൽ 2009-ൽ 73.20% വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ ഇടതുപക്ഷത്തിന് ലഭിച്ചത് വെറും 4 സീറ്റുകളായിരുന്നു. UDF 16 സീറ്റുകളുമായി തിരിച്ചു വന്നു. 2014-ൽ 73.94% വോട്ടുകൾ പെട്ടിയിൽ വീണപ്പോഴും മേൽക്കൈ UDF-നായിരുന്നു. 12 സീറ്റുകളാണ് അന്ന് കോൺഗ്രസ് നയിച്ച മുന്നണിക്ക് ലഭിച്ചത്. മുൻ വർഷത്തിൽ നിന്ന് നില മെച്ചപ്പെടുത്തിയ LDF 8 ഇടത്തും വിജയിച്ചു. പോളിംഗ് ശതമാനം 77.68 ഉയർന്ന് 2019-ൽ 19 സീറ്റുകളും UDF-നായിരുന്നു ലഭിച്ചത്. LDF പാനലിൽ മത്സരിച്ചവരിൽ ജയിച്ചത് ഒരാൾ മാത്രമായിരുന്നു. പോളിംഗ് കുറഞ്ഞാൽ ഇടതുപക്ഷത്തിന് ലഭിക്കേണ്ട വോട്ടുകൾ കൃത്യമായി ലഭിക്കുകയും UDF-ന്റെ വോട്ടിംഗ് ശതമാനം വർദ്ധിക്കാതിരിക്കുകയും ചെയ്യുമെന്ന് സാരം. 2004-ലേതുപോലെ സമാനമായ ഇടതു തരംഗമാണ് ആവർത്തിക്കുന്നതെങ്കിൽ സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമില്ലെന്ന ആത്മവിശ്വാസവും BJPക്കെതിരായ ബദൽ സംസ്ഥാനത്ത് ഇടതുപക്ഷമാണെന്ന അവകാശവാദവും LDF-നെ ഉയർത്താം.